അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ വളരെ കൂടുതൽ അനുസ്മരിക്കപ്പെടേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാരും പുത്രിമാരുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് റമളാനിലാണ്. ആരായിരുന്നു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതേ രൂപം, അതേ ശൈലി, അതേ സംസാരം, അതേ ശരീരപ്രകൃതിയുള്ള മഹൽ വ്യക്തിത്വമാണ് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നുമോളല്ലേ ഫാത്തിമ ബിബി, ഉമ്മഹാത്തുൽ മുഅ്മിനീനല്ലേ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. വലിയ മഹദിയാണ്. തഖ്വയിൽ അധിഷ്ഠമായ ജീവിതം നയിച്ച മഹദി അവറുകൾ വഫാത്താകുന്നതിൻ്റെ മുമ്പ് തൻ്റെ പ്രിയതമൻ അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹുവിനോടുള്ള ഉപദേശം, എന്നെ നിങ്ങൾ രാത്രിയിൽ മറവ് ചെയ്യണം, പകലിൽ മറവ് ചെയ്യരുത്, രാത്രിയിൽ മറവ് ചെയ്യണം. എന്താണ് കാരണമെന്നല്ലേ? രാത്രിയിൽ മറവ് ചെയ്യുകയാണെങ്കിൽ എന്നെ, എൻ്റെ ശരീരം ആരും കാണുകയില്ല, അന്യപുരുഷന്മാരാരും ദർശിക്കുകയില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ മറവ് ചെയ്യണം. ജീവിതകാലത്തും ശേഷവും തഖ്വയിൽ തൻ്റെ ശരീരം ആരും കാണരുത്, അന്യരാരും കാണരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയുള്ള മഹദിയാണ് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളല്ലേ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ജനിക്കുന്നത് ജമാദുൽ ആഖിറിലാണ്. ജമാദുൽ ആഖിറിൽ ജനിച്ച ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം റമളാനിൽ റമളാൻ മൂന്നിന് വഫാത്താവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ. ഫാത്തിമ ആരാണ്? ഫാത്തിമത്തും വളഅത്തും മിന്നി, ഫാത്തിമന്റെ കരളിന്റെ കഷ്ണമാണ്. ഫാത്തിമയോടുള്ള ഇഷ്ടകാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ജമാലിയത്തിന്റെ ഭംഗിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ ഭംഗി ഒരു ചെറിയ പെൺകുട്ടിയിൽ മേളിച്ചാൽ എങ്ങനെയുണ്ടാകും? അതാണ് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ സംസാരം അത് ഒരു പെൺകുട്ടിയിലാകുമ്പോഴുള്ള വ്യത്യാസമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് ഫാത്തിമ ബീവിയുടെയുള്ള സംസാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ നടുത്തം, അതേ ശരീരപ്രകൃതി, ഇതൊക്കെ ചെറിയ പെൺകുട്ടിയിലേക്ക് മാറുമ്പോഴുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെയുള്ള മഹദിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് എടുത്തപ്പോ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുകയാണ്. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബിബിയോട് സമാധാനിപ്പിക്കുന്നുണ്ട്, ആശ്വാസം നൽകുന്നുണ്ട്, സാന്ത്വനം നൽകുന്നുണ്ട്. വിഷമിക്കേണ്ടതില്ല, ബാപ്പ നേരത്തെ പോകുന്നു, മോള് പെട്ടെന്ന് വരും ബാപ്പയുടെ അടുത്തേക്ക് തന്നെ. അത് പറയുമ്പോഴാണ് ഫാത്തിമ ഉമ്മക്ക് സന്തോഷമായത്. അത് പറഞ്ഞപ്പോഴാണ് പൊന്നമോൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹക്ക് സന്തോഷമായത്. ഫാത്തിമത്തും ബളഅത്തും മിന്നീ, ഫാത്തിമ എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പാണ്, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ആ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയെ അനുസ്മരിക്കപ്പെടേണ്ടത്, അവിടത്തേക്ക് ഫാത്തിഹ ഓതേണ്ടത്, യാസീൻ ഓതേണ്ടത്, അതുപോലെ തന്നെ ഖത്മുകൾ ഓതേണ്ടത് നമ്മുടെ ബാധ്യതയില്ലേ? ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ കിടക്കുന്ന സ്വർഗത്തിൽ നമുക്കും ഒരു സീറ്റ് കിട്ടേണ്ടതില്ലേ? ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ പേരിൽ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും സ്പോൺസർ ചെയ്യുക. അത് കാരണം നമുക്ക് വിജയിക്കാൻ വലിയൊരു തൗഫീഖാകും, വലിയൊരു കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു തആല ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റമളാൻ മൂന്നിന് പ്രത്യേകമായി അവിടത്തേക്കുള്ള അനുസ്മരണം നടത്തി യാസീൻ ഓതുകയും ഫാത്തിഹ സൂറത്ത് ഓതുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.